നിസ്കാരം ഖസറും ജമും പാടില്ല. ശരി ഉത്തരം അലക്ഷ്യയാത്രയിൽ. മുബ്തദിഇനെ തുടർന്ന് നിസ്കരിക്കൽ. ശരി ഉത്തരം കറാഹത്ത്. കൈ പൊള്ളിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രിച്ച സഹാബി. ശരി ഉത്തരം മുഹമ്മദ് ബിൻ ഹാത്തിബ് റളിയല്ലാഹു അൻഹു. ഇഖാമത്തിന് ശേഷം എഴുന്നേൽക്കൽ. ശരി ഉത്തരം ജമാഅത്തിന്റെ അദബ്. നിസ്കാരത്തിൽ ഇമാമും മഅ്മൂമും എതിരാവൽ അഭംഗിയാകുന്ന സുന്നത്ത് സഹ്വിന്റെ സുജൂദ്. ഖബറിന്റെ ആഴത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് 4.5 മുഴം. സ്ത്രീ മഹ്റമില്ലാതെ യാത്ര ചെയ്യൽ. ഉത്തരം ഹറാം. ഭർത്താവ് ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിക്കൽ. ഉത്തരം ജായിസ്. മയ്യത്ത് കഫൻ ചെയ്യുന്നതിന് മുമ്പ് നിസ്കരിക്കൽ. ഉത്തരം കറാഹത്ത്. ജുമുഅയിൽ ഇമാം ജമാഅത്തിനെ കരുതൽ. ഉത്തരം വാജിബ്. മയ്യത്ത് നിസ്കാരം മസ്ജിദിൽ വെച്ചാകൽ. ഉത്തരം സുന്നത്ത്. മയ്യത്തിന്റെ സമീപം യാസീനും സൂറത്തു റഅദും ഓതണം. അഅ്ളമ അല്ലാഹു അജ്റക വ അഹ്സന അസാക വ ഗഫറ ലിമയ്യിതിക. അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലി വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലി. നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടനെ മസ്ബൂഖ് ഫാത്തിഹ ഓതുകയാണ് വേണ്ടത്. മറമാടുന്ന സമയം മയ്യത്തിന്റെ തലഭാഗം ഖബറിന്റെ കാൽഭാഗത്ത് വെക്കൽ സുന്നത്താണ്. മയ്യത്തിന്റെ ശരീരത്തിലെ നഖം, മുടി തുടങ്ങിയവ നീക്കൽ കറാഹത്താണ്. സ്ത്രീകൾക്ക് നിസ്കാരത്തിനു ഏറ്റവും ഉത്തമമായ സ്ഥലം വീട്. ജുമുഅ സാധുവാകാൻ വേണ്ട ആളുകൾ 40. നിസ്കാരം ഖസ്റും ജംഉമാക്കൽ അനുവദനീയമാകാൻ കുറഞ്ഞത് 132 കിലോമീറ്റർ. മരണപ്പെട്ടത് മുതൽ 7 നാളുകളിൽ ഭക്ഷണം നൽകൽ സ്വഹാബികൾ ഇഷ്ടപ്പെട്ടിരുന്നു. ഇത് പറഞ്ഞത് താഊസ് റളിയല്ലാഹു അൻഹു. മയ്യത്ത് കരിഞ്ഞതുകൊണ്ടോ മറ്റോ കുളിപ്പിക്കാൻ പ്രയാസമായാൽ എന്തു ചെയ്യണം? തയമ്മം ചെയ്യണം. 5 വഖ്ത് നിസ്കാരം പുരുഷന്മാർ ജമാഅത്തായി നിസ്കരിക്കുന്നതിന്റെ വിധി ഫർള് കിഫായ. രോഗിയുടെ അടുത്ത് വെച്ച് 7 തവണ ചൊല്ലൽ സുന്നത്തുള്ള ദുആ ഏത്? അസ്അലുല്ലാഹുൽ അദീം റബ്ബൽ അർശിൽ അദീം അൻ യശ്ഫീക. ഭൂമിയെ അല്ലാഹു തആല വിലക്കിയിട്ടുണ്ട് എന്തിൽ നിന്ന്? അമ്പിയാക്കളുടെ ശരീരം ഭക്ഷിക്കുന്നതിൽ നിന്ന്. ജുമുഅയിൽ രണ്ടാം റക്അത്തിൽ റുകൂഇന് ശേഷം ഇമാമിനെ തുടർന്നവൻ എന്തു ചെയ്യണം? ജുമുഅയുടെ നിയ്യത്ത് ചെയ്ത് തുടരുകയും ഇമാമിൻ്റെ സലാമിന് ശേഷം ളുഹറായി പൂർത്തിയാക്കുകയും വേണം. മയ്യത്ത് മറമാടി കഴിഞ്ഞ ശേഷം വന്നവർ എങ്ങനെ മയ്യത്ത് നിസ്കരിക്കണം? ഖബറിനടുത്ത് പോയി നിസ്കരിക്കണം. പിന്തിച്ച് ജംആക്കുന്നതിന് രണ്ട് ഷർത്തുകളുണ്ട്. അവ ഏതെല്ലാം? ഒന്നാമത്തെ നിസ്കാരത്തിൽ ജംഇനെ നിയ്യത്ത് ചെയ്യുക. രണ്ടാമത്തെ നിസ്കാരം അവസാനിക്കുന്നത് വരെ യാത്രയിലായിരിക്കുക. വെള്ളിയാഴ്ചയിലെ പ്രധാന സുന്നത്തുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. സ്വലാത്ത് വർദ്ധിപ്പിക്കുക. സൂറത്തുൽ കഹ്ഫ് ഓതുക. മരണവീട്ടുകാർ തഅസിയത്ത് ചെയ്തവരോട് എന്താണ് മറുപടി പറയേണ്ടത്? ജസാക്കല്ലാഹു ഖൈറ വതഖബ്ബലല്ലാഹു മിൻക. ഇമാമിന് മുന്നേ അശ്രദ്ധമായി മഅ്മൂം ഒരു ഫർള് ചെയ്താൽ മഅ്മൂം എന്ത് ചെയ്യണം? തിരിച്ചു വരികയോ അവിടെ തുടരുകയോ ചെയ്യണം.